സിനിമ മേഖലയിലെ തന്റെ വളർച്ചയ്ക്കായി ഹിന്ദുത്വ രാഷ്ട്രീയം കൂട്ടുപിടിച്ചിരിക്കുന്നുവെന്ന് ആരോപിച്ച് ഉണ്ണി മുകുന്ദനെതിരെ പ്രമുഖ സിനിമ ഗ്രൂപ്പായ മൂവി സ്ട്രീറ്റ് രംഗത്തെത്തി. ജയ് ഗണേഷ് വിജയിക്കുന്നതിനായി പോസ്റ്റിൽ പറഞ്ഞത് ഇങ്ങനെ: മല്ലു സിംഗ് അല്ലാതെ മലയാളത്തിൽ മറ്റൊരു ഹിറ്റ് ഇല്ലാതിരുന്ന, അഭിനയത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു ആംഗ്രി യങ് മാൻ ആറ്റിറ്റ്യൂഡ് മാത്രമുള്ള unni mukundan തന്റെ കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ കണ്ടുപിടിച്ച എളുപ്പമാർഗമാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും അതിന്റെ അണികളെയും സുഖിപ്പിക്കുക എന്നത്. പതിയെ പതിയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മലയാള സിനിമയുടെ മുഖമായി unni mukundan മാറിക്കൊണ്ടിരിക്കുകയാണ്. മാളികപ്പുറം ഒരു ബിലോ ആവറേജ് സീരിയൽ ലെവൽ പടമായിരുന്നിട്ട് കൂടി ഹിറ്റ് ആവാൻ കാരണം ഭക്തി എന്ന ലൈനിൽ മാർക്കറ്റ് ചെയ്തതുകൊണ്ടായിരുന്നു. അടുത്തത് ജയ് ഗണേഷ് ആണ്. ഒരു തീവ്രവാദ ആശയത്തെ കൂട്ടുപിടിച്ച് പടം ഹിറ്റ് അടിക്കുന്നതിലും കരിയർ ഗ്രോത്ത് ഉണ്ടാക്കുന്നതിലും നല്ലത് കട്ടപ്പാരയും എടുത്തു കക്കാൻ പോകുന്നതാണ്. ഈ പോസ്റ്റ് സ്വന്തം പേജിൽ പങ്കുവെച്ചുകൊണ്ടാണ് unni mukundan ഇതിന് എതിരെയുള്ള തന്റെ പ്രതികരണം വ്യക്തമാക്കിയത്. ഉണ്ണി മുകുന്ദന്റെ വാക്കുകളിലേക്ക്: എന്റെ സിനിമകളുടെ വിജയത്തിനായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്റെ കഠിനാധ്വാനവും അർപ്പണബോധവുമാണ്. രാഷ്ട്രീയവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. പൊതുയിടങ്ങളിൽ വിദ്വേഷം വളർത്തരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് unni mukundan പ്രതികരിച്ചത്. ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം ചർച്ചയാകുകയാണ്. സിനിമ മേഖലയിൽ രാഷ്ട്രീയം കടന്നുകയറുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ unni mukundan തന്റെ കഴിവുകൊണ്ട് മാത്രം സിനിമ മേഖലയിൽ ഉയരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഉണ്ണി മുകുന്ദനെ സിനിമയിൽ നിന്ന് പുറത്താക്കണം, ഹിന്ദുത്വ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നവർക്ക് ഇവിടെ സ്ഥലമില്ല എന്നെല്ലാമാണ് പ്രേക്ഷകരുടെ കമന്റുകൾ. ഉണ്ണി മുകുന്ദന്റെ വിവാദം തുടരുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശരിക്കും unni mukundan ഹിന്ദുത്വ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം മടിക്കാതെ കമന്റ് ചെയ്യൂ.